നമസ്കാരം. യൂട്യൂബ് വീഡിയോയിലൂടെ ഏറെ സൈബർ ആക്രമണം നേരിട്ട നടിയാണ് lakshmi nakshtra. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷമാണ് lakshmi nakshtra ഏറെ വിമർശനങ്ങൾ നേരിട്ടത്. അവതരിപ്പിക്കുന്ന വീഡിയോ തംബ്നെയിൽ വീഡിയോ കണ്ടന്റിന് വേണ്ടി ആളുകളെ ഇമോഷൻസ് എടുത്ത് കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതിനോടകം social media യിൽ പല വിമർശനങ്ങൾക്കും ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഉയർന്നിട്ടുണ്ട്. കൊല്ലം സുധിയുടെ കുടുംബത്തോടൊപ്പമുള്ള പല വീഡിയോകളും അത്തരത്തിൽ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഇപ്പോൾ ലക്ഷ്മി നക്ഷത്രയുടെ പുതിയ വീഡിയോയും അതിന് കൊടുത്ത തംബ്നെയിലും ചർച്ചയാവുകയാണ്. ഞാൻ യെസ് പറഞ്ഞു എന്ന് മാത്രം തംബ്നെയിലിൽ നൽകിയാണ് ലക്ഷ്മി നക്ഷത്രയുടെ പുതിയ വീഡിയോ. തമ്പ് ഇമോജിയായി കൊടുത്തിരിക്കുന്നത് ഒരു വിദേശിക്കൊപ്പമുള്ള ഫോട്ടോയുമാണ്. ജോർജിയയിലാണ് ഇപ്പോൾ ലക്ഷ്മി നക്ഷത്രയും ടീമുമുള്ളത്. അവിടെ റഷ്യൻ ബോർഡറിൽ ഒരു മഞ്ഞുമലയിൽ ഏതാനും കുറച്ച് മണിക്കൂറുകൾ ചെലവഴിച്ച വിശേഷങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. അവിടെ എവിടെയാണ് ലക്ഷ്മി നക്ഷത്രയ്ക്ക് യെസ് പറയേണ്ടി വന്നത് എന്നതിൽ വ്യക്തമല്ല. ആ വിദേശിയെ ഏതാനും മിനിറ്റുകളുടെ പരിചയത്തിൽ ലക്ഷ്മി നമുക്ക് പോകാം എന്ന് പഠിപ്പിക്കുന്നതും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം അയാൾ നിരന്തരം ആ ഡയലോഗ് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ വിളിച്ചാൽ ഞാൻ കൂടെ പോകാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയെങ്കിൽ ഇനി എനിക്ക് ജോർജിയൻ പൗരത്വം കിട്ടിയേക്കാം എന്ന് ലക്ഷ്മി പറയുന്നത്. അതേസമയം വളരെ എനർജറ്റിക്കായ ലക്ഷ്മിയുടെ പുതിയ വീഡിയോ പതിവ് പോലെ ആരാധകർക്ക് ആവേശം നൽകുന്നുണ്ട്. ഈ വീഡിയോ നൽകുന്ന സന്തോഷത്തെക്കുറിച്ച് ആരാധകരുടെ കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. ടെലിവിഷൻ ആങ്കറായി lakshmi nakshtra കരിയറിൽ ആരംഭിച്ചിട്ട് വർഷങ്ങളായെങ്കിലും റെക്കഗ്നേഷൻ കിട്ടിയത് സ്റ്റാർ മാജിക് ഷോയിലൂടെയാണ്. ആരാധകരുടെ സ്നേഹം മാത്രമല്ല, നിരവധി അംഗീകാരങ്ങളും സ്റ്റാർ മാജിക്കിന് ശേഷം ലക്ഷ്മി തേടിയെത്തിയിട്ടുണ്ട്.